അപ്പോഴും നമ്മളൊരു തീരുമാനം എടുക്കണം. ഈ ഉടമ്പടി കാലത്ത് കാണപ്പെടുന്ന വിശ്വാസത്തിൻ്റെ സാക്ഷികളാകും നമ്മളെന്ന്. ഏത് സമയത്താണ് വിശ്വാസത്തെ പൊതുജനസമക്ഷം കാണപ്പെടുത്താൻ വേണ്ടി ദൈവം വിളിക്കണത്? എല്ലാ സാഹചര്യ സമ്മർദ്ദങ്ങളിലും ഇപ്പോഴ് പുതിയ പെന്തക്കോസ്തായിലേക്ക് പ്രവേശിക്കണം. നമ്മൾ പരിശുദ്ധാത്മാവെ പ്രാർത്ഥിക്കണം. ആത്മാവേ, പരിശുദ്ധാത്മാവേ പ്രാർത്ഥിക്കുക.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഉത്ഥിതനായ യേശുവിന് ജീവിതരംഗങ്ങളിലെ സാക്ഷ്യം വഹിക്കുവാൻ അപ്പോസ്തലന്മാരെ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ.
ഉത്ഥിതനായ യേശുവിന് ജീവിതരംഗങ്ങളിലെ സാക്ഷ്യം വഹിക്കുവാൻ അപ്പോസ്തലന്മാരെ പോലെ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ. മറ്റു മനുഷ്യരെ നമ്മളെ നിങ്ങളുടെ അതുപോലെ നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് മറ്റു മനുഷ്യരെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ ദീപം നിങ്ങളുടെ വെളിച്ചം മനുഷ്യരുടെ മുമ്പിൽ വീശട്ടെ എന്നാണ്. വിശ്വാസം വെളിച്ചമാണ്. വിശ്വാസം വെളിച്ചം അത് പറയുടെ അടിയിൽ വെക്കാനുള്ളതല്ല, ദീപപീഠത്തിന്മേൽ വെക്കാനുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ എല്ലാവരും കണ്ടുകൊണ്ട് നിത്യരക്ഷ പ്രാപിക്കാനുള്ളതാണ്. 2004 സുനാമി ഉണ്ടായപ്പോഴും ഇതുപോലൊരു സംഭവം നടന്നു. സുനാമിയിലെ അപ്പോൾ ആദ്യത്തെ കടൽ കയറ്റം 8 മണിക്ക് നടന്നു. അഴീക്കൽ കടപ്പുറത്ത് ആലപ്പുഴയിൽ 3 പേര് മരിച്ചു. 3 വലിയമ്മമാർ മരിച്ചു. ഞാൻ കടപ്പുറത്ത് ചെല്ലുമ്പോൾ ഈ വലിയമ്മയുടെ ബോഡി അവിടെ കിടക്കുന്നുണ്ട്, മരിച്ച്. ഭയങ്കര ഹൃദയം തകരുന്ന ഒരു കാഴ്ചയായിരുന്നു. പിന്നെ റേഡിയോ, പിന്നെ TV-യിലൂടെ വരുന്നു, അടുത്ത സുനാമി വരുന്നു വന്ന്. അപ്പോൾ ഞാൻ ചെല്ലാതെ നിൽക്കുക. അപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ സുനാമി വന്ന് കടൽ പൊങ്ങി പള്ളിയുടെ അകത്ത് കയറി പള്ളിയിൽ നിന്നും കടലിറങ്ങിപ്പോയി. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു എത്രയും ദയുള്ള മാതാവ് തോബിയാസ് അച്ഛൻ ചെല്ലണത് എല്ലാവരും ഞാൻ ചെല്ലുമ്പോൾ കണ്ണുനീരോടെ പറയും. അന്ന് വരെ എത്രയും ദയുള്ള മാതാവ് ആ പള്ളിയിൽ കുർബാനയ്ക്ക് ശേഷം ചെല്ലില്ല, അന്ന് മാത്രമാണ് അച്ഛൻ ചെല്ലിയത്. ആ ഒരു സമയത്താണ് ജനങ്ങൾ അതിൻ്റെ അകത്തുണ്ടായത്. കാര്യം അത്രയും ദയുള്ള മാതാവ് ചെല്ലാതിരുന്നെങ്കിൽ ആശീർവാദം കഴിയുമ്പോൾ ഈ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെല്ലാം ചാടി കിളിക്കൂട്ടിന്ന് പറഞ്ഞപ്പോൾ പുറത്ത് വന്നേനാ. ആ സെക്കൻഡിനാണ് സുനാമി കയറി ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയേനെ. വാസ്തവത്തിൽ 100-200 കുഞ്ഞുങ്ങൾ മരിക്കേണ്ടതാണ്. ഒറ്റ എത്രയും ദയുള്ള മാതാവ് രക്ഷപ്പെട്ടതാ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനവിടെ ചെല്ലണത്. അപ്പോൾ പിന്നെ വരണ എന്താ, 11 മണിക്ക് വീണ്ടും തിരിച്ച് ഞാൻ അഴിക്ക വരുമ്പോൾ വരണ ആൾക്കാരെല്ലാം ഇങ്ങനെ പശു, ആട്, കൊട്ട, ഇങ്ങനെ എല്ലാ സാധനം കിട്ടണ കൈ കിട്ടണൊക്കെ പെരുക്കിക്കൊണ്ട് നാട് വിട്ടു പോണ അഭയാർത്ഥികളുടെ ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ജനങ്ങളിങ്ങനെ കൂട്ടത്തോടെ നാട് കുടിയൊഴിഞ്ഞു പോണത്. അപ്പം ഞാനോർക്ക് തീർന്നോ, തീരാൻ പോവുകയാണ്, എല്ലാം തീരാൻ പോവുകയാണ്, ഈ രാജ്യം അസ്തമിക്കാൻ പോവുകയാണ്. കാര്യം അത്ര മരണവാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം പേടിച്ച് ആർക്കും അഭയമില്ലാത്ത, ആർക്കും ഒരു പോലീസിനോ പട്ടാളത്തിനോ ജനങ്ങളെ സംരക്ഷിക്കാൻ ഉള്ള പരിമിതികൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാലമാണത്. അപ്പോൾ ഇനി അടുത്തത് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ തീർന്നുവെന്ന് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഇപ്പം ഞാൻ കർത്താവിൻ്റെ അടുത്താണ് നിൽക്കണത്. ഞാനീ പറയുന്ന അക്ഷരം ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ സത്യമായ കാര്യമാണ് പറയണത്. ഞാൻ അപ്പോഴൊരു കാര്യം ചെയ്തു, എൻ്റെ മനസ്സിൽ വന്ന ഒരു വചനമാണ് വന്നത്. ഈ വചനമൊക്കെ പഠിച്ചു വെച്ചുള്ള ഗുണമതാണ്. എന്താണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കർത്താവെ സമുദ്രത്തിന് ഓടാമ്പൽ വെച്ചത് അങ്ങാണല്ലോ എന്ന്. എനിക്കവിടെ 10:42 വാക്ക് ഞാൻ മറന്നുപോയി. കർത്താവ് സമുദ്രത്തിന് ഓടാമ്പൽ വെച്ചത് അങ്ങാണല്ലോ എന്ന്. ഞാനാ വചനത്തെ വായിച്ച്. കാര്യം സമുദ്രത്തിൻ്റെ ഓടാമ്പൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല, നമ്മുടെ പട്ടാളത്തിൻ്റെ കയ്യിലില്ല, ഈ 100 കോടി വരുന്ന ജനത്തിൻ്റെ കയ്യിൽ സമുദ്രത്തിൻ്റെ താക്കോലില്ല, പ്രകൃതിയുടെ താക്കോലില്ല, അത് കർത്താവിൻ്റെ കയ്യിലാണ്. എന്താണ് ചെയ്യുന്നറിയാമോ? ഇവിടെ നിലനിൽക്കാനും നിലനിർത്താനും വിശ്വസിക്ക് മാത്രമേ കഴിയൂ എന്നുള്ള ഞാൻ തിരിച്ചറിഞ്ഞൊരു കാലമാണത്. എന്താ ചെയ്തത്? നേരെ മദർ തെരേസയുടെ കന്യാസ്ത്രീമാർ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെയും വിളിച്ചുകൊണ്ട് കടലിലേക്ക് ചെന്ന് അഴീക്ക് കടലിങ്ങനെ തെരഞ്ഞു വന്ന സ്ഥലത്ത് ഞങ്ങളെ കന്യാസ്ത്രീകളും ഞാനും ഉൾപ്പെടെ കൈകോർത്ത് നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി. എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു സംഭവമാണ്. എന്നിട്ട് ഞാൻ കൈ ഉയർത്തി, കർത്താവെ, കടലിനെ ഓടാമ്പൽ വെച്ചത് നീയല്ലേ, നിൻ്റെ നാമത്തെ ഞാൻ കൽപ്പിക്കുന്ന കടലിനെ അനങ്ങരുതെന്ന്. അത് ഞാൻ പഠിച്ചെടുത്തത് എവിടെ നിന്നാണെന്നറിയാവോ? അറ്റ്ലാന്റിക് സമുദ്രം കുവിക്കുത്തി ആർത്തിരമ്പിയപ്പോഴ് ജോൺ പോൾ മാർപ്പാപ്പ ആ കടലിൻ്റെ മീതെ കൈ ഉയർത്തിക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ഖാ എന്ന് പറഞ്ഞു, ശാന്തമാകാൻ പറഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ മാത്രമേ ഏത് കടക്ഷോഭത്തെയും ഏത് കൊടുങ്കാറ്റിനെയും ശാന്തമാക്കാൻ പറ്റൂ എന്നുള്ളത് സഭ പ്രഖ്യാപിക്കേണ്ട സമയമാണ്. സകലത്തിൻ്റെ കാലങ്ങളെ കൈയടിച്ച് കർത്താണ്.
Praise the Lord.
കടലല്ല പ്രശ്നം, കൊടുങ്കാറ്റല്ല പ്രശ്നം, അതിനെതിരെ ഉയർത്താൻ കൈ ഉയരാത്താണ് പ്രശ്നം. എൻ്റെ ജീവിത മക്കളെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ രോഗമല്ല പ്രശ്നം, നിങ്ങളുടെ കടങ്ങളല്ല പ്രശ്നം, അതിനെ പ്രതിരോധിക്കാൻ വിശ്വാസത്തിൻ്റെ കൈ ഉയരാത്തതാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിന് നേരെ ഉയരുന്ന എല്ലാ തിരമാലകളെയും എല്ലാ രോഗങ്ങളെയും ഒതുക്കാൻ, അമർത്താൻ എൻ്റെ വിശ്വാസത്തെ പ്രകടിപ്പിക്കാനുള്ള വിശ്വാസത്തെ ജനങ്ങളുടെ മുമ്പിൽ ഏറ്റു പറയാനുള്ള സാക്ഷികളുടെ, വേദസാക്ഷികളുടെ വിശ്വാസ അഭിഷേകത്താൽ എന്നെ നിലനിർത്തണമേ, അഭിഷേകം ചെയ്യണമേ.
കർത്താവായ എന്റെ ജീവിതത്തിന് ഉയരുന്ന വിശ്വാസത്തെ പ്രകടിപ്പിക്കാനുള്ള വിശ്വാസത്തെ ജനങ്ങളുടെ ഏറ്റുപറയാനുള്ള
ഹല്ലേലൂയ.